തോടന്നൂർ യു പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം നാളെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
തോടന്നൂർ യു പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം നാളെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭാ സംഗമവും നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ കേരള ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കുറ്റ്യാടിയുടെ M L A K P Kunhammedkutty മാഷാണ്. അങ്ങനെ രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം നടക്കും. ആ വേദിയിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ പ്രതിഭാ സംഗമം, അതായത് കുട്ടികൾക്ക് ഈ അക്കാഡമിക് വർഷത്തിൽ ലഭിച്ചിട്ടുള്ള പിന്നെ സമ്മാനങ്ങൾ, അവർ നേടിയ നേട്ടങ്ങൾ, അതിനുള്ളൊരു ഉപഹാരം എന്നുള്ള നിലക്ക് നമ്മളത് പ്രതിഭകളെ ആദരിക്കുന്നൊരു ചടങ്ങ് നമ്മളന്ന് നടക്കുകയാണ്. അതായത് മന്ത്രിയുടെ വേദിയിൽ തന്നെ അത് നടക്കും. പിന്നെ അന്ന് ആ വേദിയിൽ നടക്കുന്നത് ദീർഘകാലമായിട്ട് അവിടെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള സജിത ടീച്ചർ, കെ സജിത ടീച്ചർ ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും അന്ന് തന്നെ നടക്കും. അതായത് ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് പ്രതിഭാ സംഗമവും അതുപോലെ തന്നെ യാത്രയയപ്പ് സമ്മേളനം നടക്കും. പിന്നെ വൈകുന്നേരം നാല് മണിക്ക് നഴ്സറി കലോത്സവം, അവിടെയുള്ള നഴ്സറിയിലെ L K G U K G കുട്ടികളുടെ കലോത്സവവും പിന്നെ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള അംഗനവാടികളിലെ കുട്ടികളുടെ കലോത്സവവും ആ സമയത്ത് നടക്കും. അതായത് വൈകുന്നേരം നാല് മണിക്ക്. നാല് മണിക്ക് ശേഷം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അവിടെ കുട്ടികളുടെ കലാപരിപാടികൾ, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, പിന്നെ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ വിവിധ കലാപരിപാടികളും നമ്മൾ അന്ന് വൈകുന്നേരം ആറ് മണി മുതൽ നടക്കുകയാണ്. പിന്നെ ഒരു ഒമ്പത് മണിക്ക് കലാപരിപാടികൾ കഴിഞ്ഞതിന് ശേഷം ഒൻപത് മണിക്ക് പിന്നെ അവിടെ നമ്മുടെ കോഴിക്കോടുള്ള ഓസ്കാർ മനോജിൻ്റെയും സംഘത്തിൻ്റെയും ഒരു ലൈവ് സ്റ്റേജ് ഷോ കൂടി അന്ന് നടക്കുകയാണ്. അതായത് പന്ത്രണ്ട് മണിക്ക് പിന്നെ പരിപാടി അവസാനിപ്പിക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ ചാർട്ട് ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ Ramya Pulakkunnummal, D R Sajith, A T Moosa, V K Zubair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.